ടാസ്ക്കൊക്കെ കഴിഞ്ഞ് ലൈവിലെല്ലാവരും ഇപ്പം ഡിന്നർ കഴിക്കുന്ന തിരക്കിലാണ്. പയറ് കറിയും ചോറും അച്ചാറുമാണ്. നൂറയൊക്കെ പറയുന്നുണ്ട് കാലൊക്കെ മേലാഞ്ഞിട്ട് വയ്യ, ഭയങ്കര വേദന എടുക്കുന്നു, ഇന്നത്തെ ടാസ്ക് കടുപ്പമായിപ്പോയി. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോള് ബിന്നിയോട് പറയുന്നുണ്ട്, ഈ വീട് ആർക്കും സ്ഥിരമായിട്ടുള്ളൊരു വീടല്ല, ആര് വന്നാലും ഒരു ദിവസം പോകേണ്ടി വരും. ജിസേൽ പോയപ്പോൾ ഇന്നലെ കണ്ടോ കരയുന്നുണ്ടായിരുന്നു. പക്ഷേ മസ്താനി പോയപ്പോൾ എന്തുവാ കാണിച്ചേ? അങ്ങനൊന്നും ആരും ആരോടും കാണിക്കരുത്, അതൊക്കെ വളരെ മോശമാണ്, അങ്ങനെ ചെയ്യാനേ പാടില്ല. അപ്പം ഇന്നലെ ജിസേൽ ഔട്ടായി പോയപ്പം ആര്യൻ ഭയങ്കരമായ കരച്ചിലായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പോകുമ്പോഴൊക്കെ അതിന്റേതായ ഒരു ഫീലിങ്സിൽ കുറേ പേര് കരയുന്നവരുമുണ്ട്, കരയാത്തവരുമുണ്ട്. പക്ഷേ ഈ ആര്യൻ മസ്താനി പോയപ്പോൾ ഭയങ്കര ഡാൻസും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് എടുത്ത് പറയാണ് അനുമോള്. അപ്പോൾ ബിന്നി പറയാണ്, അവൾ വൈകിട്ടായിട്ട് വന്നിട്ട് കുറച്ച് ദിവസമല്ലേ നമ്മുടെ കൂടെ നിന്നുള്ളൂ, അപ്പോൾ നമ്മളോടൊരു വലിയ ബോണ്ടൊന്നും അവൾക്ക് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവൾ പോയപ്പം വലിയ ഫീലായില്ല. ശരി, ഫീലായില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒരാളും പോകുമ്പം അങ്ങനൊന്നും കളിയാക്കി ചിരിക്കാനും ഒന്നും പാടില്ല, അത് ശരിയല്ല അങ്ങനെ ചെയ്യുന്നത്. ആർക്കായാലും ഒരു ദിവസം വരും ഇങ്ങനത്തെ ഒരു അവസ്ഥയെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആഹാരം കഴിക്കുന്നതിനിടയിൽ ആദില പറയുന്നുണ്ട്, ഒരു ചാള പൊരിച്ചതും കൂടെ കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ ബിന്നി പറയാ, എനിക്കൊന്നൊന്നുമല്ല, എനിക്ക് 5 എണ്ണം വേണം. അപ്പം അനുമോൾ പറയാ, എനിക്കും വേണമായിരുന്നു. അവർ പയറ് കറിയും ചോറും അച്ചാറും കൂട്ടിയാണ് ഡിന്നർ കഴിക്കുന്നത്. അവരെല്ലാം ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒനിലിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡിന്റെ കാര്യം പറയുകയാണ്. അനുമോള് പറയുന്നുണ്ട്, അന്നാണ് ഞാൻ ആസ്വദിച്ച് ശരിക്കും കഴിച്ചത്, എന്തൊരു ടേസ്റ്റായിരുന്നെന്ന് ബിന്നിയും ആദിലയും നൂറയും അനുമോളും കൂടി പറയുന്നു.